ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പഴുത്ത മാങ്ങ നമ്മൾ ഒരുപാട് നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയണ കാര്യമായിരിക്കും. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയാത്തവർ ലൈക്ക് ചെയ്ത് ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ പലതരത്തിലുള്ള മാങ്ങയാണ്, പല വീടുകളിൽ നിന്ന് കിട്ടിയതാണ്. നമ്മുടെ വീട്ടിൽ മാങ്ങയൊന്നുമില്ല.
ഇങ്ങനെ ചെയ്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് മാങ്ങ കേടാവാതിരിക്കൽ മാത്രമല്ല, നമുക്ക് കുറച്ച് സമയവും ലാഭം കിട്ടും കേട്ടോ. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഇതിന് മുൻപ് ഇട്ടിരിക്കുന്ന വീഡിയോസിന് 2K വരെ വ്യൂവേഴ്സ് വന്നിട്ടുണ്ട്. എന്നാലും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അത് കമൻറ്റിലൂടെ പറയണേ. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കണ്ടോളൂ കേട്ടോ. മാങ്ങ ചെത്തി തുടങ്ങിയപ്പോഴേക്കും വീഡിയോ പിടിക്കാനിരുന്ന ആൾക്കാരൊക്കെ എനിക്ക് മാങ്ങ തിന്നാൻ വന്നു തുടങ്ങിയിട്ടാ. ഒരാളാണെന്ന് വെച്ചാൽ ബനിയൻ ഇട്ടിട്ടില്ല, അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു നാണം. ഞാനിങ്ങനെ മാങ്ങ ചെത്തിക്കൊണ്ടിരിക്കുമ്പം തന്നെ അവരും തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അവരുടെ രണ്ട് പേരുടെയും കൂട്ടുകാർ വന്നു. അപ്പോൾ അവർക്കും കൊടുത്ത്. ഇനി ചെത്തി പൂളിയെടുത്ത മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഉണക്കി ഒരു ടിന്നിലേക്ക് നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. നമുക്കിനി ഫ്രീസറിലാണ് കേട്ടോ സൂക്ഷിച്ച് വെക്കേണ്ടത്.
ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുള്ള വീടുകളിലൊക്കെ അവർക്ക് സ്വയമായിട്ടെടുത്ത് കലക്കി കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എല്ലാവരും. മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.